മുഅ്മിനീങ്ങളെ, ഇത് ഒരു പ്രാക്ടിക്കലായിട്ട് നമ്മൾ ചെയ്യുന്ന സംഗതി ഞാൻ പറഞ്ഞുതരാം. ചില ചെറുപ്പക്കാരൊക്കെ പറയാറുണ്ട്, കണ്ണ് സൂക്ഷിക്കാൻ പറ്റുന്നില്ല, പെണ്ണുങ്ങളെ കാണുമ്പോൾ, കാണാൻ ചോർക്കൾ പെണ്ണുങ്ങളെ കാണുമ്പോഴേക്കും കണ്ണു പോവാണ്, വ്യഭിചാരത്തെ കുറിച്ചുള്ള ചിന്ത വരികയാണ്, മദ്യപിക്കാൻ തോന്നുന്നുണ്ട്, വ്യഭിചരിക്കാൻ തോന്നുന്നുണ്ട്, നിസ്കാരത്തിൽ വരെ മോശപ്പെട്ട ചിന്തകൾ വരുന്നുണ്ട്. എങ്ങനെ തടഞ്ഞു നിർത്തും? എങ്ങനെ മനസ്സിനെ കൺട്രോൾ ചെയ്യും? അതിനൊരു ക്യാപ്സൂൾ ഞാൻ ഇട്ട് തരാം. അള്ളാഹു നമുക്കത് പ്രാക്ടിക്കലായി കൊണ്ടുനടക്കാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അപ്പൊ അള്ളാഹുവിന് ഇഷ്ടമുള്ളത് എന്താണ്, ഇഷ്ടമില്ലാത്തത് നമുക്കറിയാമല്ലോ. ഹലാലു ബയ്യിനുൻ വൽ ഹറാമു ബയ്യിൻ. ഹലാല് വ്യക്തമാണ്, ഹറാമും വ്യക്തമാണ്. ഒരു തെറ്റ്, മൻ തറക ലില്ലാഹി മഅസിയതൻ സബ്അ മറ, ഒരു തെറ്റ് അള്ളാഹുവിനെ ഓർത്ത് 7 പ്രാവശ്യം ചെയ്യാനൊരുങ്ങി, പക്ഷേ 7 തവണയും ഞാൻ ചെയ്യില്ലെന്ന് പറഞ്ഞ് ഒരാൾ പിന്മാറിയാൽ, فإن الله أكرم أن يبتليه بذنب تركه لأجله 7 مرات. 7 പ്രാവശ്യം അള്ളാഹുവിന് വേണ്ടി ഉപേക്ഷിച്ച ഒരു തിന്മ പിന്നെ ആ തിന്മ കൊണ്ടൊരു മനുഷ്യനെ അള്ളാഹു പരീക്ഷിക്കുകയില്ലെന്ന് ഉലമാ രേഖപ്പെടുത്തിയിട്ടുണ്ട്. 7 പ്രാവശ്യം. എനിക്കിങ്ങനെ തോന്നി, അള്ളാഹ് ഞാൻ നോക്കില്ല, എന്റെ കണ്ണിനെ ഞാൻ കൺട്രോൾ ചെയ്യട്ടെ. സൗണ്ട് ഒന്നൊന്ന് ഉഷാറാക്കാൻ കുറച്ചും കൂടെ ഒക്കെ വരുന്നുണ്ട്, മനസ്സിലാവുന്നുണ്ടോ? റോഡ് സൈഡൊക്കെ ആവുമ്പോഴേ ഒന്നും കൂടെ ഒന്ന് തെളിയാനുണ്ട് സൗണ്ട് കുറച്ചും കൂടെ ഒക്കെ. പിന്നെ മൈക്കിനെ പറ്റി ഇങ്ങനെ വേറെ പറഞ്ഞാൽ നമ്മുടെ മൈക്കിന്റെ ഓപ്പറേറ്റർമാർക്ക് വല്ലാത്ത വിഷമമാവും. അവരവരുടെ പരമാവധി ചെയ്യുന്നുണ്ട്. ഇൻഷാ അല്ലാഹ്. ഇത് ഇതിലേറൊക്കെ നല്ല സൗണ്ട് വരും. അപ്പൊ നമുക്ക് കുറെ നേരം പറയാൻ പറ്റും. ഇല്ലെങ്കിൽ പെട്ടെന്ന് നിർത്തേണ്ടി വരും. ഒന്നും കൂടെ ഒന്ന് തുറക്കി സൗണ്ട് കുറച്ചും കൂടെ തുറക്കാനുണ്ട്. ഒരു തെറ്റ് അള്ളാഹുവിന് വേണ്ടി, അള്ളാഹുവിന് വേണ്ടി ഒരു തെറ്റ് 7 പ്രാവശ്യം നമ്മൾ ഒഴിവാക്കിയാൽ, ഒരിക്കൽ തോന്നി വേണ്ട ചോനെ ഞാൻ ചെയ്യൂല. ഈ ഷോപ്പുകളിലൊക്കെ ജോലി ചെയ്യുന്ന പിള്ളേരൊക്കെ ശരിക്കും ശ്രദ്ധിക്കണം. അങ്ങാടികളിൽ കസ്റ്റമേഴ്സായിട്ട് വരുന്ന പെണ്ണുങ്ങളോടൊന്നും പറയാൻ പുറത്തിറങ്ങി നടക്കല്ലേ. വലാ തബറജന തബറുജൽ ജാഹിലിയ്യത്തിൽ ഊല. നിങ്ങളെ വഴിവിട്ട് സഞ്ചരിക്കാനുള്ളവരല്ല. നിങ്ങൾ അച്ചടക്കത്തിൽ, വേഷവിധാനത്തിൽ അച്ചടക്കത്തോടുകൂടെ ജീവിക്കേണ്ടവരാണ്. അച്ചടക്കമുള്ള സംസ്കാരം ഒരു കുടുംബത്തെ പരിശീലിപ്പിക്കേണ്ടവരാണ് പെണ്ണുങ്ങൾ. ഇതൊക്കെ ശരിയാണ്. പക്ഷെ ഒരു പുരുഷനെ സംബന്ധിച്ചിടത്തോളം അവനവന്റെ കണ്ണ് സൂക്ഷിക്കണം. അള്ളാഹു പറഞ്ഞിട്ടില്ലേ, കണ്ണ് സൂക്ഷിക്കണം. ലോകത്തെ മുഴുവൻ നന്നാക്കാൻ നമ്മളെ കൊണ്ടുപറ്റൂ.
ലോകം എത്ര നശിച്ച് കേടുവന്നു പോയാൽ പോലും അതിന്റെ ഉള്ളിൽ അള്ളാഹുവിന്റെ നിയമം പാലിച്ച് ജീവിക്കുന്നവനാ സത്യവിശ്വാസിയായ മുസ്ലിം. കണ്ണ് സൂക്ഷിക്കണം, കണ്ണ് സൂക്ഷിക്കണം. ചെറുപ്പക്കാർ, ഷോപ്പുകളിൽ ജോലി ചെയ്യുന്നു, യാത്ര ചെയ്യുന്ന ആളുകൾ കണ്ണ് സൂക്ഷിക്കണം. കണ്ണ് സൂക്ഷിച്ചെങ്കിലേ മനസ്സ് സൂക്ഷിക്കാൻ കഴിയൂ. മനസ്സ് സൂക്ഷിച്ചാലേ നമ്മുടെ ശരീരത്തിന്റെ അവയവങ്ങളെ സൂക്ഷിക്കാൻ പറ്റൂ. ഇത് അള്ളാഹുവിന്റെ നിയമമല്ലേ? അല്ലേ? കണ്ണ് ചിമ്മണം. അള്ളാഹുവിന് വേണ്ടി ഒരിക്കൽ കണ്ണ് ചിമ്മി, ചെറിയൊരു പ്രയാസമൊക്കെ തോന്നി, പശുവിനെ ഞാൻ നോക്കാൻ പാടില്ലല്ലോ അല്ലേ? പെട്ടെന്ന് ഫോണിലേക്ക് ഒരു ചിത്രം വന്നു, അള്ളാഹു വെബ്സൈറ്റ് ബ്രൗസ് ചെയ്തുകൊണ്ടിരിക്കുക, പെട്ടെന്ന് മോശപ്പെട്ടൊരു ചിത്രം വന്നു, അസ്തഗ്ഫിറുല്ലാഹ് ക്ലോസ് ചെയ്തു, നോക്കിയില്ല. മനസ്സിനാ പറയുന്നത് നീ ഒന്ന് ക്ലിക്ക് ചെയ്യ്, ഒന്ന് നോക്ക്, ഒന്ന് എന്റർ ചെയ്യ്, വേണ്ട. രണ്ട് പ്രാവശ്യം വേണ്ട, മൂന്ന് പ്രാവശ്യം ഇല്ല ഞാൻ അള്ളാഹുവിനെ ധിക്കരിക്കൂല, നാല് ഇല്ല ഞാൻ അള്ളാഹുവിനെ ധിക്കരിക്കൂല, 5, 6, 7. ഏഴാമത്തെ തവണയും കൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ ശരീരത്തെ ഒരു തിന്മയിൽ നിന്ന് തടഞ്ഞു നിർത്താൻ പറ്റിയാൽ ആ തിന്മ കൊണ്ട് പിന്നീട് അള്ളാഹു നിങ്ങളെ പരീക്ഷിക്കുകയില്ല. പിന്നീട് ഒരു പരീക്ഷണം അള്ളാഹു തരൂല, ആ തെറ്റുകൊണ്ട് തരൂല. എങ്ങനെ? അള്ളാഹുവിന് വേണ്ടി 7 പ്രാവശ്യം നിങ്ങൾ ഒഴിവാക്കിയില്ലേ, ആ തെറ്റുകൊണ്ട് പിന്നെ അള്ളാഹു പരീക്ഷിക്കില്ല. കള്ളുകുടിച്ചവർ ആലോചിക്കും, മയക്കുമരുന്ന് ഉപയോഗിക്കുന്നവർ, വ്യഭിചരിച്ചവർ, തോന്നിവാസം ചെയ്തവർ, ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർ, അള്ളാഹ്ക്ക് വേണ്ടി അത് ചെയ്യൂലേ? പ്രേമം അനുരാഗം തോന്നിയിട്ടുണ്ട് തനിക്ക് വർത്തമാനം പറയാത്തവനോട്, പറ്റാത്തവനോട്, പറ്റാത്തവളോട് പറയണം എന്തൊക്കെയോ സ്നേഹപ്രകട, ഞാനത് ചെയ്യില്ല, ഒന്നും ഇല്ല, ഞാനത് റെസ്പോണ്ട് ചെയ്യുന്നില്ല, ആ മെസ്സേജിൽ ഞാൻ മറുപടി അയക്കൂലേ, ഇല്ല ഞാനതിനെ റെസ്പോൺസ് ചെയ്യൂലേ. 7 പ്രാവശ്യം നിങ്ങൾ ചെയ്തോ, നിങ്ങളുടെ ശരീരത്തെ അള്ളാഹു പാകപ്പെടുത്തി തരും. ശരീരത്തിനത് ഇഷ്ടമാകും. അള്ളാഹുവിനെ അനുസരിക്കാൻ ശരീരത്തിന് പിന്നെ എളുപ്പമാകും. മഹാനായ ഹാത്തിമുൽ അസം ശഖീഖുൽ ബൽഖിയോട് പറയുന്ന വാക്കുകളാണ് നളർതു ഫീ ഖൗലില്ലാഹ്, അള്ളാഹുവിന്റെ വചനം ഞാനൊന്ന് ആലോചിച്ചു പോയി. വഅമ്മാ മൻ ഖാഫ മഖാമ റബ്ബിഹി വനഹ നഫ്സ അനിൽ ഹവാ. ശരീരത്തെ തിന്മയിൽ നിന്ന് സൂക്ഷിക്കാൻ കഴിയുന്നത്. വഅമ്മാ മൻ ഖാഫ മഖാമ റബ്ബിഹി, അള്ളാഹുവിന്റെ പരിശുദ്ധമായ മഹത്വം മനസ്സിലാക്കുകയും, ഏതെങ്കിലും ക്യാമറ എന്നെ വീക്ഷിക്കുന്നുണ്ടല്ലോ, അതല്ല, അല്ല എന്റെ നാട്ടുകാർ കാണുന്നു, അതൊന്നും നീ നോക്കണ്ട.
എന്റെ റബ്ബിന്റെ മുമ്പിൽ പോയി നിൽക്കേണ്ടവനാണ് ഞാനെന്ന ബോധം, അല്ലെങ്കിൽ എന്റെ റബ്ബിന്റെ മഹത്വം എത്രയാണ്? നാമന അലി റളിയല്ലാഹു അൻഹു ചോദിക്കുന്നു, അല്ല സഹോദര, നിനക്ക് എങ്ങനെ കള്ളുടിക്കാൻ പറ്റും? നിനക്കെങ്ങനെ മയക്കുമരുന്ന് ഉപയോഗിക്കാൻ പറ്റും? നിനക്കെങ്ങനെ വ്യഭിചരിക്കാൻ പറ്റും? നിനക്കെങ്ങനെ തോന്നിവാസം ചെയ്യാൻ പറ്റും? നിനക്കെങ്ങനെ ഫിത്നയും ഫസാദും പറയാൻ പറ്റും? അള്ളാഹു അത് കാണുന്നില്ലേ? അള്ളാഹു കാണുന്നുണ്ടെന്ന ബോധമുണ്ടായിട്ട് നീ ചെയ്യുകയാണെങ്കിൽ വല്ലാത്ത ധൈര്യമാണ് നിന്റെ ധൈര്യം, അല്ലേ? അള്ളാഹു കാണുന്നുണ്ടെന്ന് നിനക്കറിയാം, എന്നിട്ടും നീ ഇത് ചെയ്യുന്നുണ്ട്, വല്ലാത്ത ധൈര്യമാണ്. ഇനി അള്ളാഹു കാണുന്നില്ല എന്നാണ് നീ വിചാരിക്കുന്നതെങ്കിൽ നിന്റെ പേര് കാഫിറെന്നാണ്. ഞാൻ ചെയ്ത തെറ്റ് അള്ളാഹ് കാണുന്നില്ല എന്നാണ് വിചാരിക്കുന്നത്, പിന്നെ നീ മുസ്ലിമല്ലല്ലോ. പിന്നെ നിനക്ക് അള്ളാഹുവിന്റെ സ്വർഗം, അനന്തകാല റബ്ബിന്റെ നിഅമത്തുകൾ നിനക്ക് ഹറാമല്ലയോ? അള്ളാഹ് കാണില്ല, നീ അള്ളാഹ് കാണുന്നുണ്ടെന്ന് അറിയുന്ന ആളല്ലേ നീ? പിന്നെ എങ്ങനെ നീ തെറ്റ് ചെയ്യും? വല്ലാത്തൊരു വാക്കാണ്. ഇതിനാണ് ഹിക്മത്ത് എന്ന് പറയാം. വമൻ യുഅ്തൽ ഹിക്മ ഫഖദ് ഊതിയ ഖൈറൻ കസീറ. എന്തൊരു വചനമാണത്! എങ്ങനെ തെറ്റ് ചെയ്യാൻ പറ്റും? തെറ്റ് ചെയ്തുകൊണ്ടിരിക്കുക അള്ളാഹു കാണുന്നുണ്ടെന്ന് നിനക്കറിയുന്നല്ലോ, പിന്നെ എങ്ങനെ തെറ്റ് ചെയ്യും? എന്നിട്ടും നീ തെറ്റ് ചെയ്യുകയാണെങ്കിൽ നിന്റെ ധൈര്യം വല്ലാത്ത ധൈര്യം തന്നെ. ആ റബ്ബ് നിന്നെ കാണുന്നില്ല എന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? എങ്കിൽ നീ മുസ്ലിം അല്ലല്ലോ. പിന്നെ ഇസ്ലാം എന്ന് പുറത്തുപോയില്ലേ? അള്ളാഹ് കാണുന്നില്ല എന്ന് വിചാരിച്ചാൽ അപ്പൊ എങ്ങനെ തെറ്റ് ചെയ്യാം? ഇനി ഇതിൽ കൂടുതലൊന്നും വേറെ പറയേണ്ട ആവശ്യമില്ലല്ലോ, നമുക്ക് നന്നാവാത് പോരെ. وأما من خاف مقام ربه ونهى النفس عن الهوى. സുഹൃത്തുക്കൾ പരസ്പരം നന്മ കൊണ്ട് ഉപദേശിച്ചു കൊടുക്കണം.